വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഭരണാധിപന്റെ മകളെ ഉയർപ്പിക്കുന്നതും രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തുന്നതുമാണ് നാം സുവിശേഷത്തിൽ വായിക്കുക. രണ്ട് അത്ഭുതങ്ങളിലും വിശ്വാസം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഭരണാധിപൻ യേശുനാഥൻ്റെ അടുക്കൽ വന്ന് പറയുന്നത് തൻ്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി എന്ന്, മരിച്ചവനെ ഉയർപ്പിക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്തുവെന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ പറയുന്ന സാക്ഷ്യം വളരെ വലുതാണ്. നീ ഒന്ന് തൊട്ടനുഗ്രഹിച്ചാൽ മതി, നീ ഒന്ന് തലയിൽ തൊട്ടാൽ ജീവിക്കുമെന്നാണ് പറയുന്നത്. അത്രയേറെ ക്രിസ്തുവിനാൽ തൊടുന്ന മനുഷ്യരുടെ ജീവിതത്തിന് ജീവനുണ്ടാകുമെന്ന്, മാറ്റമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഭരണാധികാരി അവനെ ഉയർപ്പിക്കാനായി, അവളെ ഉയർപ്പിക്കാനായി പോകുന്ന വഴിയിലാണ് രക്തസ്രാവക്കാരി സ്ത്രീ യേശുനാഥൻ്റെ വസ്ത്രത്തിൽ തൊട്ട് അനുഗ്രഹം പ്രാപിക്കുന്നത്. തൊടുക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വിശ്വാസം കൊണ്ട്, ഒരുവൻ തൻ്റെ വിശ്വാസം കൊണ്ട് ക്രിസ്തുവിനെ തൊടുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രക്തസ്രാവക്കാരി സ്ത്രീ തൻ്റെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് ക്രിസ്തുവിനെ തൊടുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്തു. ഭരണാധികാരി വളരെ കൃത്യതയോടുകൂടി വിശ്വസിച്ചു, ക്രിസ്തുനാഥൻ സ്പർശിച്ചാൽ സൗഖ്യം പ്രാപിക്കുക തന്നെ ചെയ്യും. ഈ വിശ്വാസത്തിൻ്റെ സ്പർശനമാണ് നമുക്ക് ഇന്ന് നഷ്ടമാകുന്നത്. നാം ക്രിസ്തുവിനെ തൊടാത്ത മനുഷ്യരല്ല. നാം ക്രിസ്തുവിനെ വ്യത്യസ്തമായ രീതികളിൽ സ്പർശിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യ ഞാൻ ഉണ്ടാകുമെന്ന് പറയുന്ന ക്രിസ്തു സാന്നിധ്യം നാം വിശ്വസിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. സുവിശേഷം അത് വചനമാണ്, ദൈവവചനമാണ്, ജീവനുള്ളതാണ്. ഈ വചനത്തിലൂടെ ക്രിസ്തുവിനെ നാം തൊടുന്നുണ്ട്. പരിശുദ്ധ കുർബാന ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന, ക്രിസ്തുവിനെ തൊടുന്ന, ഏറ്റവും വ്യക്തമായി നാം ക്രിസ്തുവിനെ അനുഭവിക്കുന്ന കൂദാശയാണ്. ഇത് അനുദിനം സംഭവിക്കുന്നുണ്ട്. അനുദിനം നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഈ സംഭവിക്കുന്ന കാര്യത്തിൽ നാം ക്രിസ്തുവിനെ തൊടുക എന്ന് പറയുന്നതോ ക്രിസ്തു നമ്മെ തൊടുക എന്ന് പറയുന്നതോ ഒരു വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് സംഭവിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് അത് പലപ്പോഴും സംഭവിക്കാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് രൂപം കൊള്ളുന്നത്. പലരും ക്രിസ്തുവിനെ തൊട്ട് മുന്നോട്ട് പോയ മനുഷ്യരാണ്. അക്കൂട്ടത്തിൽ രക്തസ്രാവക്കാരി തൊട്ടത് മാത്രമാണ് അവനിൽ നിന്ന് ശക്തി ഒഴുകുന്നതിന് കാരണമായി തീർന്നത്. നീ കർത്താവിനെ തൊടുമ്പോൾ കർത്താവിൻ്റെ ശക്തി നിന്നിലേക്ക് ഒഴുകണം.
നീ കൂദാശ സ്വീകരിക്കുമ്പോൾ, നീ വചനം വായിക്കുമ്പോൾ, ഒരുമിച്ച് ഒരു കൂട്ടായ്മയിൽ നീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, അപ്പോഴൊക്കെ കർത്താവിൻ്റെ ശക്തി നിന്നിൽ ഒഴുകിയെത്തുന്ന അനുഭവം നിനക്കുണ്ടാകണം. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു ജീവിതം നമ്മുടേതായി മാറുക, യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുക. അതുകൊണ്ട് ക്രിസ്തുവിനെ തൊടുന്ന മനുഷ്യരായി, വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് ക്രിസ്തുവിനെ തൊടുന്ന മനുഷ്യരായി മാറാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വചനവായനകളും ധ്യാനവും നമ്മുടെ ഒത്തൊരുമയിലുള്ള പ്രാർത്ഥനയും വിശുദ്ധ ബലിയിലുള്ള പങ്കുചേരലുമൊക്കെ ക്രിസ്തുവിനെ തൊട്ട് അവനിൽ നിന്ന് ശക്തി നമ്മിലേക്ക് സ്വീകരിക്കുന്ന അവസരമായി രൂപാന്തരപ്പെടാൻ വേണ്ടി പരിശ്രമിക്കും.